ഹായ് ഓൾ, നമ്മൾ ഇന്ന് wayanad ടിലെ പ്രസിദ്ധമായിട്ടുള്ള ചുണ്ടേൽ സെൻറ് ജൂഡ് ദേവാലയത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൽപ്പറ്റ വൈത്തിരി റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ള റോഡാണ്. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് കോഴിക്കോടേക്കാണ്. താമരശ്ശേരി ചുരമൊക്കെ കൂടി കോഴിക്കോടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറേയായി ആലോചിക്കുന്നു ഇവിടെ st jude തീർത്ഥാടന കേന്ദ്രത്തിലൊന്ന് പോകണമെന്ന്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള, പണ്ട് മുതലേ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പള്ളി പോകണമെന്ന് കുറേയായി ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇന്നാണ് ഒന്ന് ഒത്തു വന്നത് പോവാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ നമ്മൾ എത്തും കേട്ടോ.
ഇതാണ് നമ്മുടെ ചുണ്ടേൽ ടൗൺ വരുന്നത്. ഇവിടുന്ന് ഈ ലെഫ്റ്റിലോട്ടുള്ള റോഡിലൂടെയാണ് നമ്മൾ നമ്മുടെ സെന്റ് ജൂഡ് പള്ളിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നത് കോഴിക്കോട് റൂട്ടിലൂടെയാണ്. താണ്ടേ അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡായിരുന്നു. ഒരു ചെറിയ ടൗണാണ്. ഇവിടെ ഇപ്പോൾ എന്തോ പെരുന്നാളാണെന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. യെസ്, ഇവിടെ കണ്ടിട്ട് ഇത് പെരുന്നാൾ സമയമാണെന്ന് തോന്നുന്നു. ഇവിടെ കുർബാന നടക്കുകയാണ്.
അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടെ പെരുന്നാൾ കുർബാന നടക്കുകയായിരുന്നു. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ആൾക്കാരെല്ലാം ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ പള്ളിയുടെ ഉള്ളിലോട്ടൊന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ. ഇതൊരു വിശുദ്ധമായ സ്ഥലമായതുകൊണ്ട് തന്നെ ഞാൻ പള്ളിയുടെ ഉള്ളിൽ വീഡിയോ എടുക്കണില്ല. ഈ പെരുന്നാൾ കാരണം നല്ല രീതിയിൽ പള്ളിയുടെ ഉള്ളിലെല്ലാം നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ st jude ദേവാലയം പണ്ട് തൊട്ടേ ഉള്ള ഒരു തീർത്ഥാടന ദേവാലയമാണ്. ഇത് 1953 ഫാദർ വിക്ടർ ഡി റൊസാരിയോ ആണ് പണി കഴിപ്പിച്ചത്. അതുപോലെ ഇവിടെ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു ദേവാലയം കൂടിയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ നാമത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. രോഗശാന്തി, അതുപോലെ ഓരോ ആവശ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറുന്നതായിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കൊറോണ സിറ്റുവേഷൻ ആയിരുന്നിട്ടും ഒരുപാട് ദൂരേന്ന് വരെ ആൾക്കാർ ഈ പള്ളിയിൽ വരുന്നതായിട്ട് കാണാൻ പറ്റി ഞങ്ങൾക്ക്. അപ്പോൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ഒരു ദൈവികത നിറഞ്ഞൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ നിങ്ങൾ wayanad ടിൽ വരുന്നവർ തീർച്ചയായിട്ടും പറ്റുകയാണെങ്കിൽ ചുണ്ടേൽ ഈ ഒരു st jude ദേവാലയത്തിലൂടി വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ദേവാലയത്തിൻ്റെ ചുറ്റും ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ കാഴ്ചകളിലേക്ക് കൂടി നമുക്ക് പോവാട്ടോ.
അതുപോലെ ഇവിടെ കുരിശിൻ്റെ വഴി 14 സ്ഥലങ്ങളായിട്ട് കുരിശിൻ്റെ വഴി ഇവിടെ ഒരു കോൺക്രീറ്റ് ഒരു മരത്തിൻ്റെ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ ഇതിന് നല്ല വൈഡ് ഏരിയയും നല്ലൊരു കോമ്പൗണ്ടാണ് ഈ പള്ളിക്കുള്ളത്. അതുപോലെ ബൊഗൈൻ വില്ല കൊണ്ടൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ ഇവിടെ ഒരു ഗ്രോട്ടോ ഉണ്ട് കേട്ടോ. ഞാനിത് മുന്നേ കണ്ടിട്ടുണ്ട് പിക്ചറൊക്കെ. ഇതിൻ്റെ ഗ്രോട്ടോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വലിയ ഗ്രോട്ടോ ആണ്. അപ്പോൾ ഈ പെരുന്നാളായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഷീറ്റും അതുപോലെ പന്തലൊക്കെ ഇട്ടേക്കുന്ന കാരണം ഇതിൻ്റെ ഈ പള്ളിയുടെയും അതുപോലെ കോമ്പൗണ്ടിൻ്റെ ഒന്നും ഫുള്ള് ഭംഗി നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊരു വലിയൊരു നഷ്ടമായിപ്പോയി. നമുക്കിത് ഫുൾ കോമ്പൗണ്ട് നമുക്ക് കാണാൻ പറ്റണില്ല. ഇതിനകത്ത് ഫുൾ പന്തലും അത് ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു ഗ്രോട്ടോയുടെ ഫ്രണ്ടിലെല്ലാം പന്തലിട്ടേക്കുന്ന കാരണം നമുക്ക് അതിൻ്റെ ഒരു ഫുൾ ഭംഗിയും അത് ഫുള്ളൊന്നും കാണാനായിട്ടൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. പള്ളിയുടെ മുകൾ ഭാഗത്തോട് ചേർന്ന്, അതായത് പുറകുവശത്തോട് ചേർന്ന് കുറച്ച് ഉയരത്തിലായിട്ടാണ് ഈ ഒരു പിയാത്ത സ്റ്റാച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു വൈറ്റ് പിയാത്ത സ്റ്റാച്ചു ആണ്. അപ്പോൾ ഈ പള്ളിയുടെ ഡീറ്റെയിൽസും അതുപോലെ ഇവിടെ നടക്കുന്ന അത്ഭുത കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പള്ളിയിലെ അച്ഛന്മാരെയൊക്കെ സമീപിക്കേണ്ടിയിരുന്നു. പക്ഷേ അവർക്ക് ഈ പെരുന്നാളിൻ്റെ തിരക്കായതുകൊണ്ട് അവരെയൊന്നും നമുക്ക് കാണാൻ പോലും പറ്റിയില്ല. എന്നാലും നമുക്ക് ഈ ഒരു പള്ളിയിൽ വരാൻ പറ്റി. അതുപോലെ ഇവിടുത്തെ കാഴ്ചകളും ഈ ഒരു എന്താ പറയുക ദൈവിക സാന്നിധ്യം നിറഞ്ഞ സ്ഥലമൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ ഇനി നമുക്ക് താഴെയായിട്ടൊരു മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് മടങ്ങാം. അപ്പോൾ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഇതൊരു കോൺക്രീറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രോട്ടോ ആണ്. ഒരു പാറയുടെ ഷേപ്പിൽ, പാറയുടെ ഉള്ളിൽ ഒരു ഗുഹ പോലെ ആക്കിയിട്ടാണ് ഈ ഒരു ഗ്രോട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും അതുപോലെ മെഴുകുതിരി കത്തിക്കാനും നേർച്ചയിടാനും ഒക്കെ സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഗ്രോട്ടോയുടെ ഉൾവശം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് ഈ ഗ്രോട്ടോയുടെ ഫ്രണ്ട് വശം. ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ ഈ ഗ്രോട്ടോയും കൂടി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ yathra ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Stay tune. Bye.